അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആദരവായ ഖാജ മുഈനുദ്ദീൻ ചിസ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് വേദനിക്കുന്ന ഹൃദയങ്ങൾക്കായി ആനന്ദം പകർന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ചുകൊണ്ട് ഹൃദയശുദ്ധിക്ക് വേണ്ടി ഓരോ ദിവസവും അള്ളാഹുവിലേക്ക് ദിക്റുകളും ഹബീബായ തങ്ങളുടെ പേരിലേക്ക് സ്വലാത്തുകളും ചൊല്ലി സമർപ്പിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ നാം രൂപപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അതിൽ ചേരാൻ താല്പര്യമുള്ളവർ അറിയിക്കുക. ഓരോ നിമിഷവും നാം അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കണം. കാരണം ഈ ലോകം വിടുമ്പോൾ അള്ളാഹുവിലേക്ക് മുത്തക്കീങ്ങളായി ആ ബർസിയായ ലോകത്ത് ആരാരുമില്ലാത്ത ആ കൂരാ കൂരിരുട്ടിലേക്ക് ആനന്ദമാകുവാനും ഈ ലോകത്ത് നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുവാൻ ശൈത്താനിന്റെ പിശാശിന്റെ ഉപദ്രവത്തിൽ നിന്നും ദിക്റുകളാലും സ്വലാത്തുകളാലും ഒരഭയം പ്രാപിക്കുവാൻ ഹാജാ തങ്ങളുടെ അരികിലിരുന്ന് നാം തുടങ്ങുകയാണ് ഇൻഷാ അള്ളാഹ്. നിങ്ങളെല്ലാവരും ഇതിൽ താല്പര്യം സമയം കണ്ടെത്തി പങ്കാളികളാകുക ഇൻഷാ അള്ളാഹ്. അജ്മീർ നിലാവ് മജ്ലിസ് എന്നാണ് നമ്മുടെ കൂട്ടായ്മയുടെ പേര്. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ഇതിൽ ചേർന്നുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുക. അതേ കണക്ക് ഒരുപാട് ഔറാദുകൾ നാം ദിനവും നടത്തി വരാ പോകുകയാണ് ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ നാം സമയം കണ്ടെത്തുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
مولاي صل وسلم دائما أبدا على حبيبك خير.